patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയെ അനന്തപുരിയിൽ നിന്നും അടിച്ചിറക്കുകയാണ്. എന്നിട്ട് ഇത് അഭി ഒരു മുതലാക്കിയെടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. നമ്മുടെ അനാമികയെ ഉപയോഗിച്ചിട്ട് അനന്തപുരിക്കാർക്കെതിരെ എന്തെങ്കിലും ചെയ്യണമെന്നാണ് അഭി തീരുമാനിക്കുന്നത്. തനിക്ക് ഒരുപാട് അവരോട്, അനന്തപുരിക്കാരോട് ദേഷ്യമുണ്ട്. കാരണം അഭി വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അതിനെതിരായിട്ട് അവരെ നാണം കെടുത്തണം. ആദർശ്, ആദർശം പറഞ്ഞ് നടക്കുന്ന ആദർശമുണ്ടല്ലോ, ആ ആദർശിനെ തന്നെ ആദ്യം അടിമുടി സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തണം എന്നൊക്കെയാണ് നമ്മുടെ അഭി തീരുമാനിക്കുന്നത്. അങ്ങനെ അനാമികയെ നേരിൽ പോയി കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ നിനക്കിത് കിട്ടിയ അവസരമാണ്, എന്തൊക്കെ തന്നെയായാലും നമ്മുടെ അനി നിന്നെ ഇപ്പോഴും നീ അനിയുടെ ഭാര്യയാണല്ലോ, അനി നിന്നെ ഒഴിവാക്കിയിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ നിനക്കെല്ലാ അവകാശവും അവിടെയുണ്ട്. അതുകൊണ്ട് നീ എന്തൊക്കെ പീഡനങ്ങളാണ് സഹിച്ചിട്ടുള്ളത് അതൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പറഞ്ഞിട്ട് ഇതൊരു വലിയ ചർച്ചയാക്കി തന്നെ എടുക്കണം എന്നുള്ള രീതിയിലൊക്കെ ചർച്ചകൾ അവർ തമ്മിൽ നടക്കുകയാണ്. അതുപോലെ തന്നെ അനാമികയോടും ഇക്കാര്യത്തെക്കുറിച്ച് വേണുവും സ്വന്തം അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് നീ ഇപ്പോഴും അവിടുത്തെ മരുമകളാണ് മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും അനാമികയെ പിരികേറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലിട്ടോണ്ട് നമ്മുടെ അനാമിക സമൂഹ മാധ്യമങ്ങൾക്ക് മുന്നിൽ എല്ലാം തുറന്ന് പറയാൻ വേണ്ടിയിട്ട് മീഡിയക്കാരുടെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ അവിടെ നിന്ന് എല്ലാ കാര്യവും അനന്തപുരിയിൽ നടന്നിട്ടുള്ള സത്യങ്ങളല്ലാത്ത, എന്ന് വെച്ചാൽ നമ്മുടെ അനന്തപുരിക്കാർക്ക് ദോഷം വരുത്തുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ അനാമിക പറയുന്നത്. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, എന്നെ അങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുപോയ സമയത്ത് എന്നെ അനി എൻ്റെ ഭർത്താവ് ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല, ഒരു ദിവസം പോലും ഞങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ പോരാത്തതിന് അവിടുത്തെ വലിയ മകനെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും നല്ല അഭിപ്രായമാണല്ലോ ഉള്ളത്, അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് നിങ്ങൾക്കൊന്നും അറിയില്ല. അവർക്കൊക്കെ കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു സ്ത്രീയിൽ കുഞ്ഞുണ്ടായിട്ടുണ്ട്. അവരൊന്നും അവരുടെ സ്വഭാവമൊന്നും നിങ്ങൾ കാണുന്നത് പോലെയല്ല, അവരൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ മാന്യന്മാരായി നടക്കുന്ന മുഖംമൂടിയിട്ട ആളുകളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അനന്തപുരിയിലെ മുൻ മുത്തശ്ശനെതിരെയും നമ്മുടെ അനാമിക ഓരോന്ന് ഉണ്ടാക്കിയിട്ട് നുണകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയം ഈ നമ്മുടെ അനാമിക മീഡിയക്കാർക്ക് മുന്നിൽ ഇങ്ങനെയൊരു ഇൻ്റർവ്യൂ നടത്തുന്ന വിവരം അറിഞ്ഞിട്ട് അനന്തപുരിയിലുള്ള എല്ലാവരും അത് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ അനാമിക പറയുന്ന ഒരു കള്ളങ്ങൾ കേട്ടിട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ്. ആദ്യം തന്നെ ഇത് ദേവയാനിയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാവരെയും വിളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിൽ ആകെ ദേഷ്യം പിടിച്ച് അവൾക്കെതിരെ നല്ലൊരു കൊട്ടുകൊട്ടണം, ഇത് വലിയൊരു നാണക്കേട് തന്നെയായല്ലോ, ഇവൾ ഇങ്ങനെ ചെയ്യുമെന്ന് തീ അറിഞ്ഞിരുന്നില്ല. പിന്നെ ഉള്ളതാണെങ്കിൽ പോട്ടെ, സ്വന്തം തെറ്റുകൾ മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവൾ ശ്രമിക്കുന്നത്. ഇവളുടെ കള്ളത്തരങ്ങൾക്ക് തിരിച്ചടിയായിട്ട് നല്ലൊരു അടി തന്നെ കൊടുക്കണമെന്നൊക്കെ മൂർത്തി തീരുമാനിക്കുന്നുണ്ട്.
അങ്ങനെ മീഡിയക്കാർ ഈ വാർത്തയറിഞ്ഞിട്ട് നമ്മുടെ അനന്തപുരിയിൽ എത്തുകയാണ്. അനന്തപുരിയിൽ എത്തിയതിന് ശേഷം അനാമികക്കെതിരെയുള്ള നല്ലൊരു തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് മുത്തശ്ശനും അനാ നമ്മുടെ നയനയും ദേവയാനിയും ഒക്കെ മറുപടി കൊടുക്കുന്നത്. എന്നിട്ട് ഇത് മീഡിയയിൽ പ്രസിദ്ധീകരിക്കണം, അവൾ ഒരു കള്ളിയാണെന്നും ഞങ്ങളെ കരിവാരിത്തേക്കാൻ നോക്കിയതാണെന്നും ഞങ്ങൾക്ക് തെളിയിച്ചേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇത് സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും കാണുന്ന വിധത്തിൽ ഇത് പ്രദർശനം ചെയ്യണമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആ ഒരു പ്രദർശനം നടക്കുകയും നമ്മുടെ അനാമിക വേരോടെ അനാമികയെ വേരോടെ എടുത്ത് കളയുകയും അനാമിക പറഞ്ഞതൊക്കെ കള്ളങ്ങളാണെന്നും അനന്തപുരിക്കാർ സത്യസന്ധരാണെന്നുള്ളതും തെളിയുകയാണ്.